ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Rinzas kitchen YouTube ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇപ്പോൾ ട്രെൻഡിങ് ആയിരിക്കുന്ന ഒരു യമനി മന്തിയുടെ റെസിപ്പിയും കൊണ്ടാണ്. നമ്മൾ സാധാ ചിക്കൻ മന്തി ഉണ്ടാക്കുന്ന സാധനങ്ങളെ വേണ്ടൂ. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റൈസ് കൂടിയാണിത്. പക്ഷേ കുറച്ച് അലൂമിനിയം ഫോയിൽ വേണം, അതിനേക്കാളും കൂടുതലായി അതേ വേണ്ടൂ. അലൂമിനിയം ഫോയിലേ അധികമായിട്ട് വേണ്ടൂ. തയ്യാറാക്കി കഴിഞ്ഞപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. മന്തി ഫ്രൈഡേ ആണ് ഉണ്ടാക്കിയത്. വെക്കേഷനായിട്ട് കുട്ടിപ്പട്ടാളമെല്ലാം വന്നിരുന്നു. അതേപോലെ തന്നെ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുമുണ്ട്. ഒരു വലിയ കോഴി തന്നെ വാങ്ങിയിരുന്നു. മന്തിയുടെ വലിയ പീസാണ് ആക്കിയത്. പത്ത് പീസാണ് ഉണ്ടായിരുന്നത്. ആദ്യം തന്നെ കഷ്ണങ്ങൾ ഇതേപോലെ വരയിടുക. ആഴത്തിൽ വരയിടണം. നമ്മൾ ഉണ്ടാക്കുന്ന മസാലപ്പൊടികൾ ഇതിൽ നല്ലവണ്ണം പിടിച്ചു കിട്ടാനാണ് ഇതേപോലെ വരയിടുന്നത്. ചിക്കൻ ക്ലീനാക്കി എടുത്തപ്പോൾ രണ്ട് കിലോ ഉണ്ടായിരുന്നു. അതിന് ഒന്നര കിലോ മന്തി റൈസാണ് ഞാൻ എടുക്കുന്നത്. പിന്നെ എടുക്കുന്നത് ഒന്നര ടീസ്പൂൺ മല്ലി, ഒരു ടീസ്പൂൺ ചെറിയ ജീരകം, മൂന്നോ നാലോ വെളുത്തുള്ളി, അര ടീസ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ കുരുമുളക്. ഇതെല്ലാം കൂടി നന്നായി മിക്സിയുടെ ജാറിൽ പൊടിച്ചെടുക്കുക. അതിനുശേഷം രണ്ട് സ്പൂൺ ഒലീവ് ഓയിലോ സൺഫ്ലവർ ഓയിലോ ഒഴിക്കുക. കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ഈ ചിക്കൻ പീസും മസാലയും കൂടി നന്നായി മിക്സ് ചെയ്യണം. ഇതേപോലെ നന്നായി മിക്സ് ചെയ്യണം. നന്നായി കഷ്ണത്തിൽ ഈ മസാലകൾ തേച്ച് പിടിപ്പിക്കുക. ഇതേപോലെ തേച്ച് പിടിപ്പിക്കുക. നന്നായി പിടിക്കണം. അതിൻ്റെ വരകളിലെല്ലാം തേച്ച് പിടിക്കും. അതാണ് നമ്മുടെ മന്തിയുടെ ടേസ്റ്റ്. അതുകൊണ്ട് നന്നായി തന്നെ തേച്ച് പിടിപ്പിക്കണം. അടുത്തതായി നമുക്ക് റൈസ് ഉണ്ടാക്കാം. നമ്മൾ സാധാ മന്തി ഉണ്ടാക്കുന്നത് പോലെ അരി സോക്ക് ചെയ്ത് വെക്കുകയൊന്നും വേണ്ട. അരി വാഷ് ചെയ്ത് ഇതേപോലെ അഞ്ച് മിനിറ്റ് വെച്ചാൽ മതി. ആദ്യം തന്നെ നമുക്കൊരു പാത്രം അടുപ്പത്ത് വെക്കാം. അതൊന്ന് ചൂടായി വന്നാൽ അതിൽ അരക്കപ്പ് ഓയിൽ ഒഴിക്കുക. സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചത്. അതിലേക്ക് ആദ്യം തന്നെ എട്ടോ പത്തോ വെളുത്തുള്ളി ഇടാം. അതൊന്ന് കളറ് മാറി വന്നാൽ ചെറുതായി അരിഞ്ഞ സവാളയുണ്ടല്ലോ, അതും അതിലേക്കിടുക. അതും ഒന്ന് ചെറുതായി കളർ മാറി വന്നാൽ നന്നായി ചുവന്ന് വരികയൊന്നും വേണ്ട. നമ്മൾ അരിഞ്ഞു വെച്ച ക്യാപ്സിക്കവും
പകുതി ഗ്രീൻ ക്യാപ്സിക്കവും പകുതി റെഡ് ക്യാപ്സിക്കവുമാണ് ഞാൻ ഇട്ട് കൊടുത്തത്. അത് ഏതായാലും ഒന്ന് മാത്രമുണ്ടെങ്കിൽ ഒന്ന് മാത്രം ഇട്ട് കൊടുത്താൽ മതി. അതിനുശേഷമാണ് സ്പൈസസ് ഇട്ട് കൊടുക്കേണ്ടത്. ആറ് പച്ചമുളക് ഇട്ട് കൊടുക്കണം. നാലോ അഞ്ചോ ഗ്രാമ്പു, ഒരു കഷ്ണം പട്ട, പത്ത് ഏലക്കായ, രണ്ട് മൂന്ന് ബേ ലീഫ്, ഒരു ഡ്രൈ ലെമൺ, അര സ്പൂൺ ചെറിയ ജീരകം, അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ മല്ലി, ഒരു സ്പൂൺ കുരുമുളക്, മുഴുവനായുള്ള കുരുമുളക്. ഇതെല്ലാം ഇട്ട് നന്നായി വഴറ്റുക. ഈ ടൈമിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. അതിനുശേഷം നമ്മുടെ നാം സോക്ക് ചെയ്ത് വെച്ച അരിയുണ്ടല്ലോ, അത് അതിലേക്കിടുക. അരി നല്ലോണം വറുത്തെടുത്തിട്ടാണ് നമ്മൾ ഈ റൈസ് ഉണ്ടാക്കുന്നത്. അരി നമ്മൾ ഗീ റൈസ് എല്ലാം ഉണ്ടാക്കുമ്പോൾ വറുത്തെടുക്കുകയില്ല, അതുപോലെ വറുത്തെടുക്കുക. വറുത്തെടുത്തതിന് ശേഷം വെള്ളം ഒഴിക്കേണ്ടത് അരി മുങ്ങാൻ വിധത്തിൽ, അരി മുങ്ങിക്കിടക്കേണ്ട വിധത്തിലാണ് വെള്ളം ഒഴിക്കേണ്ടത്. അത് പ്രത്യേക അളവൊന്നുമില്ല. റൈസ് ഏതാണ് ഇട്ടത് അത് മുങ്ങിക്കിടക്കേണ്ട മുങ്ങിക്കിടക്കേണ്ട രൂപത്തിലാണ് വെള്ളം ഒഴിക്കേണ്ടത്. തിളച്ച വെള്ളമൊന്നും ഒഴിക്കേണ്ട, സാധാ നോർമൽ വെള്ളമാണ് ഒഴിച്ചത്. അഥവാ നിങ്ങൾക്ക് വെള്ളത്തിൻ്റെ അളവ് വേണമെങ്കിൽ ഞാൻ പറയാം, ഒരു കപ്പരിക്ക് ഒന്നര കപ്പ് വെള്ളമാണ് ഒഴിക്കേണ്ടത്. നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല, ഈ ടൈമിലാണ് ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം ഇതേപോലെ അലൂമിനിയം ഫോയിൽ പാത്രത്തിൻ്റെ മുകളിൽ ഇതുപോലെ നന്നായി വിരിക്കുക. നന്നായി കവർ ചെയ്യണം. എന്നിട്ട് ചെറിയ ഹോൾസ് ഇട്ട് കൊടുക്കുക. ഞാൻ രണ്ട് കഷ്ണങ്ങളായി ഫോയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവിയൊന്നും പുറത്ത് പോകാത്ത വിധത്തിൽ നന്നായി ടൈറ്റായിട്ട് ഇട്ട് കൊടുക്കണം. കോർക്ക് കൊണ്ടോ അല്ലെങ്കിൽ അപ്പക്കൊള്ളി കൊണ്ടോ ചെറുതായി ഹോൾസ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ മസാല പുരട്ടി വെച്ച ചിക്കൻ ഉണ്ടല്ലോ, ചിക്കൻ ഇതേപോലെ നിരത്തി വെക്കുക. എല്ലാ ചിക്കനും ഇതേപോലെ നിരത്തി വെക്കുക. അതിനുശേഷം ഇതേപോലെ തന്നെ ഒന്നുകൂടി അലൂമിനിയം ഫോയിൽ അലൂ അലൂമിനിയം ഫോയിൽ ഇതേപോലെ വിരിച്ചതിന് ശേഷം അതിന് കറക്റ്റായ മൂടി കൊണ്ട് മൂടി വെക്കുക. അതിന് കറക്റ്റായ മൂടി തന്നെ, ആവി പുറത്തേക്ക് പോകാത്ത മൂടി തന്നെ ഇടണം. അഥവാ അതിന് ഹോൾസ് ഉണ്ടെങ്കിൽ അവിടെ ഒരു ഗ്രാമ്പു വെച്ച് കൊടുക്കുക. നമ്മൾ ഗ്രാമ്പാണ് വെച്ച് കൊടുത്തത് പാത്രത്തിന്. അതേപോലെ വെച്ച് കൊടുത്തതിന് ശേഷം ഒരു മുക്കാൽ മണിക്കൂർ വേവണം. മുക്കാൽ മണിക്കൂറാണ് വേവിക്കേണ്ടത്. ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഹൈ ഫ്ലെയിമിലും അതിനുശേഷം മീഡിയം ഫ്ലെയിമിലും ആക്കി വെക്കുക. മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഇതേപോലെ ഫോയിൽ മാറ്റി നോക്കുക. പാത്രങ്ങൾ പാത്രം തുറന്ന് ഇതേപോലെ ഫോയിൽ മാറ്റി കൊടുക്കുക. നന്നായി ചിക്കൻ കഷ്ണങ്ങളെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അതേപോലെ റൈസും പാകത്തിന് ആയിട്ട്.
നമ്മൾ അലൂമിനിയം പേപ്പർ കുത്തിക്കൊടുത്തത് കൊണ്ട് മസാലകളെല്ലാം, ചിക്കൻ്റെ മസാലകളെല്ലാം ഇറങ്ങി വന്ന് നന്നായി പെർഫെക്റ്റായിട്ട് ചോറ് കിട്ടിയിട്ടുണ്ട്.
പ്ലേറ്റ് എടുത്ത് ചിക്കനെല്ലാം ഇതേപോലെ എടുത്തു വെക്കുക. അതേപോലെ തന്നെ ചിക്കൻ കഷ്ണങ്ങൾ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അതിനുശേഷം റൈസ് ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായി ഇളക്കുകയൊന്നും വേണ്ട, ചെറുതായി ഒന്ന് ഇളക്കി കൊടുക്കുക. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് വരാൻ വേണ്ടിയാണ്. അതിനുശേഷം നമുക്ക് സ്മോക്കിങ്ങിന് വേണ്ടി ഒരു ചാർക്കോൾ കത്തിച്ച് ഇതേപോലെ കുറച്ച് ഓയിൽ ഒഴിച്ച് ഇതേപോലെ നന്നായി മൂടി വെക്കുക. അഞ്ച് മിനിറ്റ് വെച്ചാൽ മതി. അടിപൊളി റൈസായിരുന്നു, നല്ല ടേസ്റ്റുമായിരുന്നു. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നന്നായി വന്നിട്ടുണ്ട്, നന്നായി നല്ല ടേസ്റ്റായിരുന്നു. ഇതെല്ലാമാണ് ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവരും വീഡിയോ ഫുൾ കാണുക, സപ്പോർട്ട് ചെയ്യുക. എൻ്റെ കൂട്ടുകാർക്കും എല്ലാവർക്കും എൻ്റെയും കുടുംബത്തിൻ്റെയും പുതുവത്സരാശംസകൾ. പുതിയൊരു വീഡിയോ ആയി വരുന്നതുവരെ അസ്സലാമു അലൈക്കും.